കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
ബാലവേദിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മാരാത്തുകുന്ന് ITI പരിസരത്ത് നടന്ന ഓണാഘോഷം ബാലവേദി ജില്ലാ കൺവീനർ സജ്ന പർവീൻ ഉദ്ഘാടനം ചെയ്തു. Vadakkanchery മാരാത്തുകുന്ന് ITI പരിസരത്ത് വെച്ചാണ് ബാലവേദിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ 8:30-ന് പൂക്കള മത്സരത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമിട്ടത്. വിവിധ ഗ്രൂപ്പുകളിലായി തിരിഞ്ഞ് 5 ടീമുകൾ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് 1 മണി മുതൽ മാരാത്തുകുന്ന് വായനശാല പരിസരത്ത് വെച്ച് ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വിവിധ മത്സരങ്ങളും അരങ്ങേറി. കസേരകളി, മിഠായി പെറുക്കൽ, സ്പൂൺ റൈസ്, ചാക്കോട്ടം, സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങിയ മത്സരങ്ങളിൽ 5 മുതൽ 17 വയസ്സുവരെയുള്ള കുട്ടികൾ പങ്കെടുത്തു. ബാലവേദി ജില്ലാ കൺവീനർ സജന പറവിൻ രണ്ടാമത് ബാലവേദിയുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന്റെ അന്ന് നമ്മളെ കാണാൻ ആരാ വരിക? മാവേലി, മഹാബലി അല്ലേ? മഹാബലി വാണിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അത്രേ നമുക്ക്. അങ്ങനെയാണ് അതിന്റെ ചരിത്രം പറയുന്നത്. അപ്പൊ മഹാബലി നല്ലൊരു ഭരണാധികാരിയായിരുന്നു. നല്ല മഹാബലിയുടെ കാലത്ത് ആരും കളവോ ചതിവോ ഒന്നും പറയാറില്ല. നല്ല ആഘോഷമായിരുന്നു അന്നത്തെ കാലം. അപ്പൊ അതിന് അസൂയ മൂത്തിട്ട് ദേവന്മാരെ ഇറക്കിയ ഒരു പണിയാണ്. ആരെ ഇറക്കിയത്? ആരെ ഇറക്കിയത്? വാമനൻ ഇറക്കിയില്ലേ? കഥ അറിയില്ലേ നിങ്ങക്ക്? ആ വാമനൻ ഇറക്കി എന്ന് പറഞ്ഞിട്ട് മഹാബലി ആരെന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഒരാളാണ് അല്ലേ? രാജാവ് ആരെന്ത് പോയി ചോദിച്ചാലും ഭയങ്കര ദാനശീലനായിരുന്നു.
wadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സണും ഡിവിഷൻ കൗൺസിലറുമായ ഷീല മോഹനൻ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ബാലവേദി wadakkanchery മണ്ഡലം കൺവീനർ മണികണ്ഠൻ ചൂലശ്ശേരി, CPI മണ്ഡലം സെക്രട്ടറി MU Kabir, EM Satheesan, Johnson Ponalur, AA Riyas തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ യദുലാൽ VA, Anoop CS, Ragil, Raghu, Sunil, Surendran തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Marathukunnu.